ഹായ് ഫ്രണ്ട്സ്, മികച്ച ആനപരിപാലനത്തിന് ഏറെ പ്രശസ്തി കേട്ട, പിന്നീട് ഏറെ പഴികേൽക്കേണ്ടിയും വന്ന മംഗലാംകുന്ന് തറവാട്ടിലേക്ക് ഏറ്റവും അവസാനം കടന്നു വന്ന ആനയാണ് ഉമാമഹേശ്വരൻ. ആനയെ കൈമാറ്റം ചെയ്തപ്പോൾ തന്നെ ആനയ്ക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും മംഗലാംകുന്നിൽ വന്നതിന് ശേഷം ആന പലപ്പോഴും ഇടയുകയും അടിക്കടി ആനയുടെ ആരോഗ്യം മോശമായി വരികയും ക്ഷീണിക്കുകയും ചെയ്തെന്ന് ആക്ഷേപമുയർന്നിരുന്നു. എന്നാൽ മണ്ണാർക്കാട് ആനയൂട്ടിന്റെ ഭാഗമായി ഉമയെ കൊണ്ടുവന്നപ്പോൾ വലിയ മാറ്റമാണ് ആനയിൽ കാണുവാൻ സാധിക്കുന്നത്. മംഗലാംകുന്നിലെ ചിട്ടയായ പരിപാലനത്തിലൂടെ ആനയുടെ തുമ്പിക്കൈയിലെ വാതം മാറി വരുന്നതായും ആന പൂർണ്ണ ആരോഗ്യവാനായി തിരികെ എത്തുമെന്നുമാണ് കരുതുന്നത്. ഇതോടെ മംഗലാംകുന്ന് ആനത്തറവാട് പഴയ പ്രതാപത്തിലേക്ക് തിരികെ എത്തുന്ന കാലം വിദൂരമല്ല എന്നും ആരാധകർ കരുതുന്നു. ആനകളുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.